ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പേര് സുനിൽകുമാർ. ഞാൻ സ്നേഹ വീട്ടിൽ നിന്ന് വരുന്നു. നമ്മുടെ അബുദാബിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ട് അബുദാബിയിലൊരു വ്യക്തി, അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരാൾ, ജോലിയൊന്നുമില്ലാതെ ജയിലിൽ കഴിഞ്ഞ്, അതുപോലെ തന്നെ എന്തോ ഒരു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തെരുവിൽ അലഞ്ഞു തിരിയുകയാണെന്നുള്ളൊരു വാർത്ത അറിയുകയും എൻ്റെ സുഹൃത്തായിട്ടുള്ള സ്നേഹ വീട്ടിലൊരു പുഷ്പമായിട്ടുള്ള അമീർ വഴി അതറിയുകയും സ്നേഹ വീട്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള സാദി ഞങ്ങളോട് ആ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പറയുകയും അതിനെ അടിസ്ഥാനമാക്കി ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ബസ് സ്റ്റാൻഡിലും അബുദാബി ബസ് സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഞങ്ങൾ അദ്ദേഹത്തെ അന്വേഷിച്ച് നടന്നു. അദ്ദേഹത്തിന് ഇന്നലെ രാത്രിയോടുകൂടി അദ്ദേഹം ഉള്ള സ്ഥലം മനസ്സിലാക്കുകയും അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. അതിനടിസ്ഥാനമാക്കി ഞങ്ങൾ അദ്ദേഹത്തെ ഇന്ന് രാവിലെ മീറ്റ് ചെയ്യുകയും അദ്ദേഹത്തെ അമീറിൻ്റെ റൂമിലേക്ക് ഞങ്ങൾ കൊണ്ടുവരികയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കാര്യവിവരങ്ങളെല്ലാം തന്നെ അന്വേഷിക്കുകയുണ്ടായി. ശരിക്കും വളരെ വിഷമം തോന്നുന്നു. നാട് വിട്ട്, നാടും കുടുംബവും വിട്ട് ഗൾഫ് രാജ്യത്ത് വന്ന് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതൊരു വ്യക്തിക്കും സംഭവിക്കാവുന്ന ചെറിയ ചില പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതവും ഒരുപാട് പ്രോബ്ലംസിൽ വന്നു ചേർന്നു. അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, നമുക്ക് എന്താണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭ സംഭവിച്ചതെന്ന് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. അബ്ദുറഹീമിക്ക, നമസ്കാരം. എന്താണ് ശരിക്കും ജീവിതത്തിൽ സംഭവിച്ചത്?
ആ ഞാൻ
എന്താണ് ഗൾഫ് പരമായി ഗൾഫിലേക്ക് വന്നതിന് ശേഷം ഇവിടെ എങ്ങനെയാണ് ഈ ഒരു രീതിയിൽ എത്തപ്പെട്ടത്?
ആ ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അബ്ദുൾ റഹീം. ഞാൻ മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കോട്ടക്കൽ പറപ്പൂരുള്ള ആളാണ്. ഞാൻ രണ്ടായിരത്തഞ്ച് ഒക്ടോബർ മുതൽ ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് കമ്പനിയിൽ ഡ്രാഫ്റ്റ്സ്മാനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ ആ ജോലി കമ്പനിയിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ടു. ജോലി നഷ്ടപ്പെടേണ്ട രണ്ട് മൂന്ന് വർഷങ്ങൾ സാലറി വളരെ ഡിലേ ആയിട്ടായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നു, അത് മാനേജ് ചെയ്യണം. പിന്നെ എൻ്റെ വീട്ടിലേക്ക് പൈസ അയക്കണം. പിന്നെ ഇവിടെ റൂം, ഭക്ഷണം, അങ്ങനെയൊക്കെ പാടെ എക്സ്പെൻസ് വന്ന ഉണ്ട്. അപ്പോൾ സാലറി ഇങ്ങനെ ഡിലേ ആയപ്പോൾ ഞാൻ മറ്റുള്ള സുഹൃത്തുക്കളെ അടുത്തൊന്നും കടം വാങ്ങണ്ട എന്ന് വിചാരിച്ച് ഇങ്ങനെ ഒരു പെരിന്തൽമണ്ണ ഏലം എന്ന് പറയുന്ന ആളെ കയ്യിൽ നിന്ന് ഒരു പതിനഞ്ചായിരം ദിർഹംസ് ഞാൻ ഇൻട്രസ്റ്റിന് എടുത്തു. അങ്ങനെ ഞാൻ ഒമ്പതിനായിരം റുപ്യ ഇൻട്രസ്റ്റ് മാത്രം അയാൾക്ക് കൊടുത്തു. പിന്നെ മുതൽ പൈസ പതിനയ്യായിരം റുപ്യ ഞാൻ കൊടുത്തില്ല. അപ്പോക്കിനും എൻ്റെ ജോലി നഷ്ടപ്പെട്ടത് കാരണം എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ മൂന്നാല് മാസം ഞാൻ ജോലിയില്ലാതെ നടന്ന് വേറൊരു കമ്പനിയിൽ ജോലി കിട്ടി. അതിൽ രണ്ട് മാസമേ ജോലി ചെയ്തുള്ളൂ. അപ്പോൾ ഞാൻ അവിടുന്ന് ഒഴിഞ്ഞ് പിന്നെ വേറൊരു കമ്പനിയിൽ ജോലി കിട്ടി മൂന്നാമത്. അപ്പോൾ ഞാൻ ഇയാളോട് ഞാൻ പൈസ തരാം എന്നൊക്കെ പറഞ്ഞ് അയാൾ പിന്നെ പൈസ തരാൻ ഓക്കെ എന്ന് എഗ്രി ചെയ്തിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ രണ്ട് മൂന്ന് രണ്ട് വർഷമായി പിന്നെ നാട്ടിൽ നിന്ന് വന്നിട്ട് അതിൻ്റെ ഇടയിൽ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ പതിനൊന്നാം തീയതി എൻ്റെ ഉപ്പ മരിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊന്നും എനിക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റിയില്ല, കാരണം വിസയും ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഈ മൂന്നാമത് കയറിയ കമ്പനിയിൽ വിസ അടിച്ചതിന് ശേഷം ഒരു മൂന്ന് ദിവസത്തിന് വേണ്ടി നാട്ടിൽ പോയി കണ്ട് വരാൻ വേണ്ടി ഫെബ്രുവരി ഏഴാം തീയതി ഞാൻ പോകുമ്പോൾ ഇപ്പം ഇയാൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നെ പോലീസ് എയർപോർട്ടിൽ നിന്ന് പിടിച്ച് പിന്നെ ക്വാർട്ടറിൽ കൊണ്ടുപോയി. പിറ്റത്തെ മാസം വരണമെന്ന് പറഞ്ഞുകൊണ്ട് പാസ്പോർട്ട് അവിടെ വെച്ച് കണ്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പിറ്റത്തെ മാസം ഞാൻ ചെന്നു. ചെന്നപ്പോൾ എനിക്ക് നാല് മാസം ജയിൽ ശിക്ഷ കോടതി തന്നു. ജയിലിൽ കൊണ്ടുപോയി ഒരാഴ്ച കഴിഞ്ഞേക്ക് അപ്പീൽ പേപ്പർ സൈൻ ചെയ്ത് കൊടുത്തു. അങ്ങനെ അപ്പീലിന് കൊണ്ടുപോയി രണ്ട് മാസമായി റെഡ്യൂസ് ചെയ്തു. രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇയാൾ പിന്നെ ട്രാവൽ ബാൻ ഇട്ടേക്കുകയാണ്. ഞാൻ പതിനഞ്ചായിരം ദിറംസാണ് അയാൾക്ക് കൊടുക്കാനുള്ളത്. പക്ഷേ അയാൾ എഴുപതിനായിരം ദിറംസ് ചെക്കിൽ എഴുതിയിട്ട്, ഞാൻ കൊടുത്ത ബ്ലാങ്ക് ചെക്കിൽ എഴുപതിനായിരം ദിറംസ് എഴുതിയിട്ട് അയാൾ കേസാക്കിയതാണ്. ഇപ്പോൾ അയാൾ എനിക്ക് എനിക്കെതിരെ ട്രാവൽ ബാൻ ഇട്ടേക്കുകയാണ്. എനിക്ക് നാട്ടിൽ പോകാൻ കഴിയുന്നില്ല, ഇപ്പോൾ ജോലിയില്ല, വിസ ഓൾറെഡി ക്യാൻസലാക്കിയിരിക്കണ്, താമസിക്കാൻ റൂമില്ല, ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ല, ജോലിയില്ല. അങ്ങനെ ഞാനിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ മാധ്യമം പേപ്പർ അത് പേപ്പറിൽ കൊടുത്തപ്പോൾ ഈ സ്നേഹവീടിൻ്റെ ആളുകളായ സുനിൽ, അമീർ അലി, സാദിഖ് എന്നിവർ എന്നെ തിരക്കി നടക്കുകയും അങ്ങനെ ഇന്നലെ അവർ എന്നെ എന്നോട് അവർ അവരെ കാണുകയും അവർ അവരുടെ റൂമിലേക്ക് ഞാൻ വന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് നാട്ടിൽ ഇതൊക്കെ ഒന്ന് ഒഴിവായിട്ട് നാട്ടിൽ പോകണമെന്നുണ്ട്. ഞാനിപ്പോൾ മൂന്ന് വർഷമായി നാട്ടിൽ നിന്ന് വന്നിട്ട് എന്താ ചെയ്യാന്നൊരു പിടിയും കിട്ടുന്നില്ല. എഴുപതിനായിരം ദിറംസൊന്നും എനിക്ക് അയാളെ കൊണ്ട് എനിക്ക് അയാൾക്ക് കൊടുക്കാൻ കഴിയൂല. എഴുപതിനായിരം ദിറംസ് ഞാൻ അയാളുടെ അടുത്ത് വാങ്ങിയിട്ടുമില്ല. പതിനഞ്ചായിരം ദിറംസാണ് ഞാൻ വാങ്ങിയത്. അതിന് ഒമ്പതിനായിരം ദിറംസ് ഞാൻ ഇൻട്രസ്റ്റായിട്ട് കൊടുത്തും ചെയ്തേക്കണ്. പക്ഷേ ഞാൻ അയാൾക്ക് ആ പതിനഞ്ചായിരം ദിറംസും കൂടെ എന്തെങ്കിലും ചെറിയ ഒരു ലാഭം അയാൾക്ക് കൊടുക്കാൻ എപ്പോഴും തയ്യാറാണ്. പക്ഷേ അയാൾ യാതൊരു കോംപ്രമൈസിനും വരുന്നില്ല. ഞാനെല്ലാം കോർട്ട് കോടതി കൊടുത്ത ഇനി കോടതി കൊണ്ടുപോയി കൊടുത്താളെ പൈസ എന്നാണ് പറയുന്നുണ്ട്. എന്താ ചെയ്യുക എന്നുള്ളത് ഒരു പിടിയും കിട്ടുന്നില്ല.
വീട്ടിൽ ആരൊക്കെയുണ്ട് അബ്ദുറഹിമാൻക്ക?
വീട്ടിൽ എൻ്റെ വൈഫുണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ എൻ്റെ അനിയൻ്റെ ഫാമിലി ഉണ്ട്, എനിക്കൊരു മകളുണ്ട്. അവളിപ്പോൾ എട്ടാം ക്ലാസ്സിലാണ്. ഇപ്പോൾ മൂന്ന് വർഷമായി ഞാൻ കണ്ടിട്ട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് ഒരു ജാതി ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. ഞാൻ ചിലപ്പോൾ ആലോചിക്കാൻ നിൽക്കലില്ല, അത് ഭയങ്കര വിഷമത്തിലാണ്.
ഞാൻ അയാൾക്ക് കൊടുക്കാനുള്ള ഹക്കായ മുതൽ ഞാൻ എപ്പോഴും കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ എഴുപതിനായിരം ദിർഹംസൊന്നും ഞാൻ അയാൾക്ക് കൊടുക്കാനില്ല എന്ന് അയാൾക്കും അറിയാം, എനിക്കും അറിയാം, ദൈവത്തിനും അറിയാം. എൻ്റെ അടുത്ത് വേറെ പ്രൂഫുകളൊന്നുമില്ല. അയാൾ പൈസ എൻ്റെ അടുത്ത് സോളിഡായ എവിഡൻസ് ഒരു കാര്യങ്ങളുമില്ല. അയാൾ ഞാൻ കൊടുത്ത പൈസയൊന്നും അയാൾ തരൂല, പലിശക്കാരനായതുകൊണ്ട് എഴുതി തരൂല. പക്ഷെ ഞാൻ ഒരു ബ്ലാങ്ക് ചെക്ക് അയാൾ കൊടുത്തു. അയാൾ പറഞ്ഞു ഒരു ബ്ലാങ്ക് ചെക്ക് നീ സൈൻ ചെയ്ത് തരണം, നീ പൈസ തിരിച്ച് തരുമ്പോൾ തരാം, അതൊരു ഗ്യാരണ്ടി ചെക്കാണ്, നീ പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അന്നത് കൊടുത്തത്. പക്ഷേ ഇത്രയും ഭയങ്കര ഒരു ചീറ്റിങ് അയാൾ ചെയ്യും എന്നുള്ളത് ഞാൻ അറിയില്ലായിരുന്നു. പിന്നെ എനിക്കെൻ്റെ ഫാമിലിയും എൻ്റെ വീടും കുട്ടിയും വൈഫും ഒക്കെ ഉണ്ട്. ഞാൻ ഒറ്റക്കാണെങ്കിൽ ഞാൻ ഇവിടെ എന്തായിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ അവരുടെ ജീവിതം കൂടിയാണ് ഈ ഒരു ഞാനിവിടെ കിടന്നാൽ അവരുടെ ജീവിതം കൂടിയാണ് കഷ്ടപ്പാടിലാവുന്നത്. ഇപ്പം എൻ്റെ ഇപ്പയും ജീവിച്ചിരിപ്പില്ല, ഇപ്പയും മരിച്ചു പോയി. മരിച്ചതിന് ശേഷം എനിക്ക് നാട്ടിലും പോകാൻ പറ്റിയിട്ടില്ല. എനിക്കുള്ളൊരവസ്ഥയാണുള്ളത്.
ഭാര്യയുടെ വീട് എവിടെയാണ്?
ഭാര്യ വീട് അരീക്കോടാണ്.
അരീക്കോട്.
മോൾ എത്രാം ക്ലാസ്സിലാണ്?
മോള് എട്ടാം ക്ലാസ്സിലായി.
എട്ടാം ക്ലാസ്സിലാണ്.
ഒരു മോളേ ഉള്ളൂ?
ഒരു മോളുള്ളൂ.
പിന്നെ വീട്ടിൽ വേറെ ആരൊക്കെയാണ് ഉള്ളത്?
വീട്ടിൽ അനിയനുണ്ട്, അനിയൻ്റെ വൈഫുണ്ട്. അനിയന് മൂന്ന് കുട്ടികളുണ്ട്, മൂന്നും പെൺകുട്ടികളാണ്.
സിസ്റ്റേഴ്സ്?
സിസ്റ്റേഴ്സ് ഏഴ് സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാവരും കല്യാണം കഴിച്ചയച്ചിട്ടുണ്ട്.
അത് നിങ്ങൾ തന്നെയാണോ കല്യാണം കഴിച്ച് അയച്ചത് അതോ?
ഞാനല്ല, എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നു. പിന്നെ അവസാനം മൂന്ന് സിസ്റ്റേഴ്സിനൊക്കെ കല്യാണം കഴിക്കുന്ന നേരത്തെ ഞാൻ ഗൾഫിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പാനെ അതിനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഇപ്പോൾ നമ്മുടെ അബ്ദുറഹിമ പറഞ്ഞതെല്ലാം നമ്മൾ കേട്ടു. ഇക്കാൻ്റെ എല്ലാ വിഷമങ്ങളും പ്രശ്നങ്ങളും എന്താ എല്ലാം എന്തെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. നമ്മളെപ്പോലെ പ്രവാസികളെ പ്രവാസികളായിട്ടുള്ള ഏതൊരു വ്യക്തിക്കും സംഭവിക്കാവുന്നൊരു കാര്യമാണ് അബ്ദുറഹീമക്കാക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം നമ്മളെപ്പോലെ ഒരു നമ്മൾ ഒരു മനുഷ്യനാണ്. ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രതിബദ്ധതകളുമായിട്ട് കടൽ കടന്ന് വന്ന് പണിയെടുത്ത് കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഇവിടെ വന്ന് രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, ഒരു പ്രശ്നം അദ്ദേഹത്തിന് നേരിടേണ്ട അവസ്ഥ വന്നു. ഇന്ന് അദ്ദേഹം കഴിഞ്ഞ രണ്ട് മാസത്തായിട്ട് അബുദാബി ബസ് സ്റ്റാൻഡിൽ അദ്ദേഹം കഴിയുന്നത് അഞ്ച് മാസത്തിനടുത്തായെന്നാണ് അദ്ദേഹം പറയുന്നത്.
അഞ്ച് മാസം അഞ്ച് മാസം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ഇത്രയും മാസമായിട്ട് നമ്മളൊക്കെ റൂമിൽ എ സിയിൽ കിടന്നുറങ്ങുമ്പോൾ അദ്ദേഹം അഞ്ച് മാസമായിട്ട് ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയത്. നമുക്കൊക്കെ വരാവുന്നൊരു സാധ്യത ഉള്ള ഒരു സംഭവമാണ് ഈ ക്രെഡിറ്റ് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യലും എല്ലാം തന്നെ. അപ്പോൾ അദ്ദേഹത്തിന് അത് പറ്റിയ ആ ഒരു അബദ്ധത്തിൽ നിന്ന് നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. അതിന് എല്ലാ വ്യക്തികളും നല്ലവരായ എല്ലാ മനസ്സിനുടമകളും ഒരുമിച്ച് നിൽക്കുക. അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രശ്നം ഒരു ചെറിയ പ്രശ്നമാണ്, എല്ലാവരും ചേർന്ന് കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രശ്നമായി മാറും അത്. അപ്പോൾ അതിനെല്ലാവരും കൂടി ഒത്തൊരുമിക്കുക, അദ്ദേഹത്തിന് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലേക്ക് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ എത്തിക്കാനുള്ള ഒരു മാർഗം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടി ആലോചിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിനെ നമുക്കെല്ലാവർക്കും രക്ഷപ്പെടുത്തണം ജീവിതത്തിൽ. ഓക്കെ, ഞങ്ങളിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാ മാന്യമായ എല്ലാ നല്ല മനസ്സുകളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Okay, thank you.